സ്നേഹപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ISL ടീമുകളിലെ ഇമ്പോർട്ടന്റ് കളിക്കാരെ പരിചയപ്പെടുന്ന നമ്മുടെ പരമ്പര തുടരുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പഞ്ചാബ്, ഈസ്റ്റ് ബംഗാൾ, ബംഗളൂരു FC ടീമുകളിലെ താരങ്ങളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പഞ്ചാബിന്റെ താരങ്ങളെയാണ് നമ്മൾ ആദ്യം നോക്കി വരാൻ പോകുന്നത്. പഞ്ചാബ് FC നമുക്കറിയാം, കഴിഞ്ഞ സീസണിലാണ് ആദ്യമായി ISLലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി വന്നത്. അതിന് തൊട്ട് മുൻപത്തെ I league സീസണിൽ I league ചാമ്പ്യന്മാരെന്ന പദവിയുമായി പെരുമയുമായിട്ടാണ് പഞ്ചാബ് FC കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ ISL season കളിച്ചത്. The shares എന്ന് വിളിപ്പേരുള്ള പഞ്ചാബ്. ഏതായാലും പക്ഷേ പഞ്ചാബിന്റെ ഏറ്റവും വലിയ ഒരു നഷ്ടമെന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ അവരെ പരിശീലിപ്പിച്ച ഗ്രീക്ക് പരിശീലകൻ സ്റ്റെയ്ക്കോസ് വെർഗട്ടിസ് അവരുടെ ടീമിനൊപ്പമില്ല. സ്റ്റെയ്ക്കോസിനെ ടീം പഞ്ചാബ് ഒഴിവാക്കി കഴിഞ്ഞു. പക്ഷേ ഗ്രീക്കുകാരനായ സ്റ്റെയ്ക്കോസിന്റെ സ്ഥാനത്ത് മറ്റൊരു ഗ്രീക്ക് പരിശീലകനെ തന്നെയാണ് അവർ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പനാഗിയോത്തിസ് ഡിംപറിസ് എന്ന മറ്റൊരു ഗ്രീക്കുകാരനാണ് തന്നെയാണ് പഞ്ചാബിനെ ISL season 11-ൽ പരിശീലിപ്പിക്കുന്നത്. പഞ്ചാബിന്റെ മറ്റ് വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കി വരാം. Why this man is called a genius? Punjab FCയുടെ വിദേശ താരങ്ങളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ കഴിഞ്ഞ സീസണിൽ അവരുടെ ക്യാപ്റ്റൻ സ്ലൊവേനിയൻ സ്ട്രൈക്കർ ലൂക്ക മായൻ, അദ്ദേഹത്തെ മാത്രമാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ താരങ്ങളും ഫോറിൻ താരങ്ങളും പഞ്ചാബ് വിട്ടുപോയി കഴിഞ്ഞു. ഇൻക്ലൂഡിങ് മാദി തലാൽ, കഴിഞ്ഞ സീസണിലെ ടോപ്പ് ക്ലാസ് അസിസ്റ്റ് പ്രൊവൈഡർ, അതേപോലെ ഹുവാൻ മെറ, വിൽമർ ജോർഡൻ തുടങ്ങിയ എല്ലാ താരങ്ങളും മറ്റു താരങ്ങളും ഒക്കെ പഞ്ചാബ് വിട്ടുപോയി. ഓൺലി ലൂക്ക മായൻ റീറ്റെയിൻ ചെയ്ത ഒരേ ഒരു താരം ലൂക്ക മായൻ മാത്രമാണ്. ബാക്കി 5 താരങ്ങളെയും പുതിയതായി അവർ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പഞ്ചാബിന്റെ ഈ സീസണിലെ പുതിയ താരങ്ങൾ Ivan Novoselic from Croatia is a defender. അതേപോലെ മുഷേഗ ബാക്കുങ്ക ഫ്രം നോർവേ, അദ്ദേഹം ഫോർവേഡാണ്. ഫെലിപ്പെ മാർസിലിയാക് അനദർ ക്രൊയേഷ്യൻ മിഡ്ഫീൽഡറാണ്. എസക്കിയൽ വിദാൽ, അദ്ദേഹം അർജന്റീനിയൻ താരമാണ്, മിഡ്ഫീൽഡറാണ്, അർജന്റീനാണ് എസക്കിയൽ വിദാൽ. ഒപ്പം അസ്മിർ സുലിജിച്ച് ഫ്രം ബോസ്നിയ, അദ്ദേഹം മിഡ്ഫീൽഡിലാണ് കളിക്കുക. സോ 5 പുതിയ വിദേശ താരങ്ങൾക്കാണ് പഞ്ചാബ് ISLൽ ആദ്യമായി കളിക്കാൻ അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഓഫ് കോഴ്സ് അവർ റീറ്റെയിൻ ചെയ്ത ഏക വിദേശ താരം അവരുടെ ക്യാപ്റ്റൻ ലുക്ക മയൻ. കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിന്റെ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത്. കൊൽക്കത്തയിലെ വമ്പൻ ഇന്ത്യൻ ഫുട്ബോളിലെ അതിശക്തരായ 2 ടീമുകളെ, അതായത് പാരമ്പര്യ ശക്തികളിൽ ഒന്നാണ് കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ. പക്ഷേ ISLൽ അവർ വന്നതിന് ശേഷം ഇതേവരെ ISL trophy ഒരു തവണ പോലും നേടാനായിട്ട് ഈസ്റ്റ് ബംഗാളിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് മോഹൻ ബഗാനുമായുള്ള താരതമ്യത്തിൽ അവരുടെ ആരാധകർക്ക് ഇപ്പോഴും ഒരു കുറച്ചിൽ തന്നെയാണ്.
സോ അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും, അതിനെ എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാൻ സാധിക്കും, അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ഈ സീസണിൽ വളരെ കൂലങ്കഷമായി ഉറ്റുനോക്കുന്നത്. അവരുടെ ശ്രമം, അവരുടെ പരിശ്രമം, അവരുടെ പ്രയത്നം എല്ലാം to get that ISL trophy at least once. അതായിരിക്കും കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ എയിം ചെയ്യുന്നത്. ഓർക്കുക, 104 വർഷം പഴക്കമുള്ള ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ FC. 104 വർഷത്തിനിടയിൽ 109 മേജർ ഡൊമസ്റ്റിക് ട്രോഫികൾ അവർ ജയിച്ചിട്ടുണ്ട്. മേജർ. മൈനർ പറയുകയാണെങ്കിൽ another 182 minor trophies, 109 major trophies. അത് കൂട്ടി നോക്കുമ്പോൾ തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ ഷോക്കേസ് എത്ര വലിപ്പമുള്ളതായിരിക്കും എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് പോലും ഒരു ISL trophy അതിൽ കാണാനില്ല എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുറച്ചിൽ തന്നെയാണ്, കുറവ് തന്നെയാണ്. അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് തന്നെയാണ് അവരാലോചിക്കുക. അതിനുള്ള തന്ത്രങ്ങളാണ് അവരാവിഷ്കരിച്ച് നടപ്പിലാക്കുക. അതിന് കാൾസ് കുവാദ്രാത്ത് എന്ന സ്പാനിഷ് പരിശീലകനെ വീണ്ടും ഒരിക്കൽ കൂടി, കഴിഞ്ഞ സീസണിലും കാൾസ് തന്നെയായിരുന്നു, 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. എങ്കിലും കാൾസിനെ തന്നെ അവർ വീണ്ടും ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. കാൾസ് കുവാദ്രാത്ത് തന്നെയാണ് ഈ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെ റെഡ് ആൻഡ് ഗോൾഡ് ബ്രിഗേഡിൻ്റെ ഹെഡ് കോച്ച്. ഒപ്പം അസിസ്റ്റന്റ് പരിശീലകരായി ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായി മലയാളി ബിനോ ജോർജും ഒപ്പം ഡിമാസ് ഡെൽഗാഡോ, ISL പരിചിത മുഖങ്ങളിലൊന്നായ സ്പെയിൻകാരൻ ഡിമാസ് ഡെൽഗാഡോയുമാണ് റെഡ് ആൻഡ് ഗോൾഡ് ബ്രിഗേഡിൻ്റെ main supporting staff. Kolkata East ബംഗാളിൻ്റെ ഈ സീസണിലെ വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് ഇനി നമുക്ക് നോക്കാം. 6 വിദേശ താരങ്ങളിൽ അവർ നിലനിർത്തിയത് 3 താരങ്ങളെയാണ്. ക്യാപ്റ്റൻ ക്ലെയ്റ്റൺ സിൽവ, അവരുടെ Brazilian striker, forward, top scorer, East ബംഗാളിൻ്റെ top scorer കഴിഞ്ഞ സീസണിലും ക്ലെയ്റ്റൺ സിൽവ ബ്രസീലിയൻ ക്യാപ്റ്റൻ, അദ്ദേഹത്തെ തന്നെയാണ് പ്രധാനമായും നിലനിർത്തിയത്. ഒപ്പം ഡിഫൻസിൽ ഹിജാസി മെഹർ, ജോർഡേനിയൻ താരം ഹിജാസി മെഹറിനെ അവർ നിലനിർത്തി. Defender Hijazi Maher. Saul Crespo, Spanish midfielder Saul ക്രെസ്പോയെയും east Bengal നിലനിർത്തി. അവർ ടീമിലേക്ക് കൊണ്ടുവന്ന 3 വിദേശ താരങ്ങൾ, പുതിയതായി ഈസ്റ്റ് ബംഗാൾ അവരുടെ ടീമിലേക്ക് എത്തിച്ച 3 വിദേശ താരങ്ങളെയും വിവിധ ISL ക്ലബ്ബുകളിൽ നിന്ന് തന്നെ ഈസ്റ്റ് ബംഗാൾ റാഞ്ചി എടുത്തതാണ് എന്ന് കാണാം. അതിൽ പ്രധാനപ്പെട്ടത് ഹെക്ടർ യുസ്തെ, തൊട്ടയൽപ്പക്കക്കാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ സെൻട്രൽ ബാക്കായിരുന്ന ഓസ്ട്രേലിയൻ സ്പാനിഷ് താരം ഹെക്ടർ യുസ്തെയെ വളരെ തന്ത്രപരമായി ഈസ്റ്റ് ബംഗാൾ ഇത്തവണ അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഒപ്പം പഞ്ചാബ് FC-യിൽ നിന്നും കഴിഞ്ഞ ISL സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ സഹായങ്ങൾ, 9 ഗോൾ അസിസ്റ്റുകൾ നൽകുക വഴി റെക്കോർഡ് ഗോൾ അസിസ്റ്റുകാരനായ മാദി തലാൽ, ഫ്രഞ്ച് മൊറോക്കൻ താരം മാദി തലാലിനെ ഈസ്റ്റ് ബംഗാൾ വലവീശി പിടിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട സൈനിങ് ഇതൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ ISL സീസണിലെ ടോപ്പ് സ്കോറർ, ISL ഗോൾഡൻ നിലവിലുള്ള ഗോൾഡൻ ബൂട്ട് ജേതാവ് ഗ്രീക്കുകാരൻ ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ ഈസ്റ്റ് ബംഗാൾ ഇത്തവണ അവരുടെ ക്യാമ്പിൽ എത്തിച്ചു. ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സി അണിഞ്ഞിട്ടാണ് ഇത്തവണ ദിമിത്രിയോസ് കളിക്കാൻ പോകുന്നത്. സോ അവരുടെ 6 വിദേശ താരങ്ങളും starting from Dimitrios Diamantakos, Madih Talal and Hector Yuste, Saul Crespo, Cleiton Silva and Hijazi Maher. അവരുടെ ഫോറിൻ സ്ക്വാഡ് നോക്കിയാൽ സ്ട്രൈക്കേഴ്സ് ആവശ്യത്തിന്, മിഡ്ഫീൽഡേഴ്സ് ആവശ്യത്തിന്, ഡിഫൻഡേഴ്സ് ആവശ്യത്തിന്, well set East Bengal FC foreign contingent. Indian താരങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും വളരെ ശ്രദ്ധാപൂർവമായ ഒരു സെലക്ഷൻ ഈസ്റ്റ് ബംഗാളിന്റെ സ്കൗട്ടിംഗ് വിഭാഗം നടത്തിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഇന്ത്യൻ താരങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട സൈനിങ്ങുകൾ, വളരെ വിലപിടിപ്പുള്ള സൈനിങ്ങുകൾ തന്നെയാണ്. ഡിഫൻസിൽ സെൻട്രൽ ബാക്ക് സ്ഥാനത്തേക്ക് ഇന്ത്യൻ ഇന്റർനാഷണൽ അൻവർ അലിയെ അവർ മുംബൈ സിറ്റിയിൽ നിന്നും റാഞ്ചി കൊണ്ടുവരുന്നു. ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സെൻട്രൽ മിഡ്ഫീൽഡിൽ നിന്നും ഇന്ത്യൻ ഇന്റർനാഷണൽ ജിക്സൺ സിംഗിനെയും ഈസ്റ്റ് ബംഗാൾ ഇത്തവണ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട അഡീഷൻസ് ആണ് no doubt for East Bengal, Jeakson Singh Thounaojam and Anwar Ali. ഒപ്പം കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു പിടി ഇന്ത്യൻ താരങ്ങളെ കൂടി അവർക്ക് ടീമിന്റെ ഒപ്പം നിർത്താൻ സാധിച്ചു എന്നുള്ളതും ഒരു ചെറിയ കാര്യമല്ല. Starting right from Mahesh Singh, Heera Mondal, Sayan Banerjee, അതേപോലെ ലാൽ ചുന്നുങ്ക, നന്ദകുമാർ ശേഖർ തുടങ്ങിയ ഇന്ത്യൻ താരങ്ങൾ വീണ്ടും ഈസ്റ്റ് ബംഗാളിന് വേണ്ടി തന്നെയാണ് ISL കളിക്കാൻ ഇറങ്ങുക. മലയാളി താരങ്ങൾ, ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി താരങ്ങളെ നോക്കിയാൽ of course senior most experience VP Suhair East ബംഗാളിന് വേണ്ടി ഒരിക്കൽ കൂടി പടപൊരുതുമ്പോൾ കാസർഗോട്ടുകാരൻ PV Vishnu, ഒപ്പം CK Aman. അമനും വിഷ്ണുവും സുഹൈറുമാണ് ഇത്തവണയും ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി സാന്നിധ്യം. ടീം പരിചയത്തിൽ അടുത്തത് ബംഗളൂരു FC ആണ്, the blues. ഒരു തവണ ISL ചാമ്പ്യന്മാരാവുകയും രണ്ട് തവണ ISLന്റെ ഫൈനലിൽ പരാജയപ്പെട്ട് റണ്ണറപ്പ് ആവുകയും ചെയ്ത ടീമാണ് ബംഗളൂരു FC. 2016 AFC കപ്പിലും റണ്ണറപ്പായ ടീമാണ് ബംഗളൂരു FC. Durand cup മുൻ ജേതാക്കളാണ്, രണ്ട് വട്ടം I league ചാമ്പ്യന്മാരായ ടീമാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് സീസണുകളായി ബംഗളൂരുവിനെ ISLൽ ബംഗളൂരു പിന്നോക്കം പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിനൊരു അറുതി വരുത്താൻ, അതിനൊരു മാറ്റം വരുത്താൻ, വീണ്ടും ആ വിജയ വഴിയിലേക്ക്, ഒരു ബംഗളൂരു സ്റ്റാൻഡേർഡിലേക്ക് കരുത്തോടെ തിരിച്ചു വരാനായിരിക്കും സുനിൽ ഛേത്രിയും സംഘവും ആഗ്രഹിക്കുക. അതിനുവേണ്ടിയുള്ള അടിസ്ഥാനപരമായ മാറ്റങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ് ബംഗളൂരു FC ISLന്റെ 11-ാം സീസണിന് വേണ്ടി കച്ച മുറുക്കുന്നത്. ബംഗളൂരു FCയുടെ പ്രധാന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ബംഗളൂരു FCയുടെ കോച്ച് വീണ്ടും ചുമതല അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് ജെറാർഡ് സറഗോസയെ തന്നെയാണ്. ഹെഡ് കോച്ചിന്റെ ചുമതല ജെറാർഡ് സറഗോസയ്ക്കാണ്, സ്പാനിഷ് പരിശീലകൻ ജെറാർഡ് സറഗോസ. അദ്ദേഹത്തെ സഹായിക്കാൻ അസിസ്റ്റന്റ് കോച്ചായി റെനഡി സിംഗും ബംഗളൂരുവിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിലുണ്ട്. ബംഗളൂരു FCയുടെ വിദേശ താരങ്ങളുടെ ആ ലിസ്റ്റ് നമുക്ക് നോക്കാം.
കഴിഞ്ഞ സീസൺ കളിച്ച 6 പേരിൽ അവർ 4 പേരെയും ഒഴിവാക്കി 2 പേരെ മാത്രമാണ് നിലനിർത്തിയത്. റീറ്റേൺ ചെയ്യപ്പെട്ട ആ 2 വിദേശ താരങ്ങൾ ഡിഫൻസിലെ അലക്സാണ്ടർ ജോവനോവിച്ചും അതേപോലെ മുന്നേറ്റ നിരയിലെ റയാൻ വില്യംസുമാണ്. രണ്ടുപേരും ഓസ്ട്രേലിയൻ താരങ്ങളാണ്. ഈ രണ്ടുപേരെ മാത്രമാണ് വിദേശ താരങ്ങളിൽ ബംഗളൂരു നിലനിർത്താൻ ആഗ്രഹിച്ചത്. ബാക്കിയുള്ളവരെ വിട്ടയക്കുകയായിരുന്നു. പുതിയതായി 4 പേര് വന്നതിൽ 2 പേര് മറ്റൊരു ഇന്ത്യൻ ക്ലബിൽ നിന്നും ബംഗളൂരു കൊണ്ടുവന്നവരാണ്. മുംബൈ സിറ്റി FC-യുടെ താരങ്ങളായിരുന്ന 2 പേരെയാണ് ബംഗളൂരു അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആൽബർട്ടോ നൊഗുവേറ മിഡ്ഫീൽഡിൽ, ആൽബർട്ടോ നൊഗുവേറ മിഡ്ഫീൽഡ് മാസ്റ്റർ, കളി മെനയാൻ കെൽപ്പുള്ള, കളി സൃഷ്ടിക്കാൻ കെൽപ്പുള്ള താരമാണ്. ബംഗളൂരുവിൻ്റെ മിഡ്ഫീൽഡിൽ അനുഭവപ്പെടുന്നൊരു ശൂന്യത, നേരത്തെ പറഞ്ഞതുപോലെ ഡിമാസ് ഡെൽഗാഡോയൊക്കെ വർഷങ്ങളോളം കളിച്ച മിഡ്ഫീൽഡിൽ ഒരു ഫോറിൻ മിഡ്ഫീൽഡർ, പ്രോപ്പർ മിഡ്ഫീൽഡറിൻ്റെ അഭാവം ബംഗളൂരു ശരിക്കും നേരിടുന്നുണ്ട്. അത് നികത്താനായിട്ടാണ് ആൽബർട്ടോ നൊഗുവേറയെ പോലുള്ളൊരു പ്ലേ മേക്കറെ ബംഗളൂരു മുംബൈ സിറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. സോ സ്പാനിഷ് താരം Alberto Noguera will play for Bengaluru this season. അതിനേക്കാൾ വലിയ സൈനിങ് ആണ് ISL ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായ, ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന Argentine striker Jorge Pereyra Diaz ഇത്തവണ ബംഗളൂരുവിൻ്റെ നീല ജേഴ്സി അണിയും. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മുംബൈയിലേക്ക് കൂടുമാറിപ്പോയ ഡയസ് ഇതാ മുംബൈയിൽ നിന്നും ബംഗളൂരുവിലേക്ക് ട്രാവൽ ചെയ്തിരിക്കുന്നു. ഹോർഹെ പെരേര ഡയസിൻ്റെ വരവ് മുന്നേറ്റത്തിലുള്ള ആ ഗോളടി വരൾച്ച, ശരിക്കും പറഞ്ഞാൽ സുനിൽ ഛേത്രിയും മിക്കുവും ഒക്കെ ഒരുമിച്ച് കളിച്ച സമയത്താണ് ബംഗളൂരുവിനൊരു ഇന്ത്യൻ ഫോറിൻ കോമ്പിനേഷൻ സ്ട്രൈക്കിങ്ങിൽ ശരിക്കും എഫക്റ്റീവായിരുന്നത്. മിക്കു പോയതിനു ശേഷം മിക്കുവിൻ്റെ കപ്പാസിറ്റിയുള്ള ഒരു സ്ട്രൈക്കർ ഇതേവരെ ബംഗളൂരുവിൻ്റെ മുന്നേറ്റത്തിൽ വന്നിട്ടില്ല എന്ന് വേണം സിൻസിയറായിട്ട് പറയാൻ. അതിനൊരു മാറ്റം കൊണ്ടുവരാൻ ഹോർഹെ പെരേര ഡയസിൻ്റെ സൈനിങ്ങോടുകൂടി കഴിയും എന്നുള്ളതാണ് ബംഗളൂരുവിൻ്റെ ടീം മാനേജ്മെൻറ്റും ആരാധകരും ഒരേപോലെ കാത്തിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. 2 പുതിയ ഫോറിൻ താരങ്ങളെ കൂടെ ബംഗളൂരു ഇത്തവണ അരങ്ങേറുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് പുതിയതായി. Pedro Capo and Edgar Mendes, രണ്ടുപേരും സ്പെയിനിൽ നിന്നാണ്. ഒരാൾ മിഡ്ഫീൽഡറും മറ്റൊരാൾ ഡിഫൻഡറുമാണ്. സോ മെൻഡസും ക്യാപ്പോയും രണ്ടുപേരും സ്പാനിഷ് താരങ്ങൾ. അവരെ ആദ്യമായി ISL അവർ കളിക്കുന്നു ത്രൂ ബംഗളൂരു FC. വർഷങ്ങളായി കളിക്കുന്ന ഇന്ത്യൻ പ്ലേയേഴ്സിനെ, സീനിയർ മോസ്റ്റ് പ്ലേയേഴ്സിനെ ഒട്ടുമിക്കവരെയും ബംഗളൂരു നിലനിർത്തിയിരിക്കുന്നത് കാണാം. ആ ടീമിനോടുള്ള അവരുടെ ലോയൽറ്റി, അവരുടെ ഒരു ദൃഢമായ ബന്ധം വളരെ കൃത്യമായി ബംഗളൂരു ടീം മാനേജ്മെൻറ്റ് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സുനിൽ ഛേത്രിക്ക്, അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും സുനിൽ ഛേത്രി വിരമിച്ചു. പക്ഷേ അദ്ദേഹം ISL domestic ഫുട്ബോളിൽ തുടരുകയാണ്. ആഭ്യന്തര ഫുട്ബോളിൽ ബംഗളൂരിന് വേണ്ടി വീണ്ടും ഒരു സീസൺ കൂടി സുനിൽ ഛേത്രി കളത്തിലിറങ്ങുന്നു. Captain, leader, legend Sunil Chhetri will play again one more season ISL for Bengaluru FC. Goal പോസ്റ്റിൽ സീനിയർ മാൻ ഗുർപ്രീത് സിംഗ് സന്ധു, അതേപോലെ രാഹുൽ ഭേക്കെ മുംബൈയിൽ നിന്നും രാഹുൽ ഭേക്കെയെ വീണ്ടും ബാംഗ്ലൂരുവിൻ്റെ കൂടാരത്തിലേക്ക് തിരിച്ചെത്തിച്ചത് അവരുടെ വലിയൊരു നേട്ടമായിട്ട് വേണം കരുതാൻ. അതേപോലെ ചിംഗ്ലൻ സന, നിഖിൽ പൂജാരി, റോഷൻ സിംഗ്, ശിവശക്തി നാരായൺ തുടങ്ങിയ എല്ലാ മികച്ച ഇന്ത്യൻ താരങ്ങളും ഇത്തവണയും ബംഗളൂരുവിൻ്റെ കൂടാരത്തിലുണ്ട്. ഒപ്പം ബംഗളൂരു കൊണ്ടുവന്നിരിക്കുന്ന ഒരു മലയാളി താരം പഞ്ചാബ് FC-യിൽ നിന്ന് നടത്തിയിരിക്കുന്ന ഇടത് wing back, left wing back സ്ഥാനത്തേക്ക് ഒരു മലയാളിയെ ബംഗളൂരു സൈൻ ചെയ്തിരിക്കുന്നു. മലപ്പുറത്തുകാരനായ പഞ്ചാബിന് വേണ്ടി കഴിഞ്ഞ സീസൺ ISL കളിച്ച മുഹമ്മദ് സല എന്ന മലപ്പുറത്തുകാരൻ യുവതാരം ഇത്തവണ ബംഗളൂരുവിൻ്റെ ജേഴ്സിയാണ് അണിയുക. സോ ബംഗളൂരുവിലെ മലയാളി സാന്നിധ്യമായി മുഹമ്മദ് സലയും ഇത്തവണ ബംഗളൂരുവിനെ കളിക്കാനുണ്ടാകും. സോ ഇവരൊക്കെയാണ് ബംഗളൂരുവിൻ്റെ ഈ സീസണിലെ പ്രധാന താരങ്ങൾ. ഇവരെല്ലാവരെയും കൂട്ടിച്ചേർത്ത് ബംഗളൂരു ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ? ആൻസർ നൽകേണ്ടത് ബംഗളൂരുവിൻ്റെ താരങ്ങൾ തന്നെയാണ്. സോ ISL പുതിയ താരങ്ങളെ, ടീമുകളുടെ എല്ലാവരെയും താരങ്ങളെ പരിചയപ്പെടുന്ന നമ്മുടെ പരമ്പരയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും നമുക്ക് ടീമുകളുണ്ട്. നമുക്കിനിയും ജംഷഡ്പൂരിനെ പരിചയപ്പെടേണ്ടിയിരിക്കുന്നു, ഹൈദരാബാദിനെ പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. ഈ സീസണിൽ പുതിയതായി ISL കളിക്കാൻ വരുന്ന കൊൽക്കത്ത മൊഹമ്മദൻസ് FC-യുടെ താരങ്ങളെ പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. സോ അവരെ ആ മൂന്ന് ടീമുകളിലെ താരങ്ങളെയും അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. തൽക്കാലത്തേക്ക് വിട വാങ്ങുകയാണ്. വണക്കം, ഖുദാ ഹാഫിസ്, ടാറ്റ, bye bye. This is Shaiju Damodaran signing off, always with love and respect.